JK review വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ബിഗ് ബോസിൻ്റെ എല്ലാ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് ഇപ്പം തന്നെ നിങ്ങൾ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായി നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ബിഗ് ബോസ് ഹൗസിലെ ടാസ്ക് ആരംഭിച്ചിരിക്കുകയാണ്. നല്ല എൻ്റർടൈൻമെൻ്റ് ആയിട്ടുള്ള നല്ലൊരു കിഡിലൻ ടാസ്ക്കാണ് വന്നിട്ടുള്ളത്. തമിഴിൽ കഴിഞ്ഞ സീസണിൽ തമിഴിൽ വന്നിട്ടുണ്ടായിരുന്ന സെയിം ടാസ്ക് തന്നെയാണ് ഇപ്പോൾ മലയാളത്തിൽ ഇട്ടിട്ടുള്ളത്. തമിഴിലന്ന് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു അവർ. എന്താണെന്ന് പറഞ്ഞുതരാം. BB dance marathon living റൂമിൽ ഒരു സ്റ്റേജ് പോലെ റൗണ്ടിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ചുറ്റോറം ഇങ്ങനെ ലൈറ്റുകളൊക്കെ കറക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ കഥാപാത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആ കഥാപാത്രങ്ങൾ ഡ്രസ്സ് ആദ്യം കോസ്റ്റ്യൂമിലാവണം, അത് കഴിഞ്ഞിട്ട് ആ കഥാപാത്രങ്ങളായിട്ട് അവർ നടക്കണം. അപ്പോൾ അവർക്കുള്ള കോസ്റ്റ്യൂം വന്നു. ആ കോസ്റ്റ്യൂം കഴിഞ്ഞ് ഇട്ടതിന് ശേഷം അവർ കഥാപാത്രങ്ങളായി മാറണം ബിഗ് ബോസ് അനൗൺസ് ചെയ്യുമ്പോൾ. അവിടുന്ന് അങ്ങോട്ട് കഥാപാത്രങ്ങളായി മാറിയ ഇവർക്ക് കൊടുത്തിട്ടുള്ള സോങ്ങുകളുണ്ട്. ആ സോങ് ബോസിന് തോന്നുന്ന സമയങ്ങളിൽ പ്ലേ ചെയ്യും. ആ സമയത്ത് ഇവർ ഓടിപ്പോയിട്ട് ആ ഡാൻസ് കളിക്കണം. ഇവർക്ക് കൊടുത്തിട്ടുള്ള ഡാൻസാണ്. അപ്പോൾ ഈ ടാസ്ക് തീരണ വരെയും ഈ കഥാപാത്രം വിട്ടുപോകാൻ പാടില്ല. മനുഷ്യൻ ആ ഒരു മേത്തുന്ന ആ കഥാപാത്രം വിട്ടു പോകാൻ പാടില്ല. അപ്പം ഇതാണ് ടാസ്ക്. ഓരോരുത്തരായിട്ട് കൊടുത്തിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. സാവുമാന് കൊടുത്തിട്ടുള്ളത് പട്ടണത്തിൽ ഭൂതം, അതായത് ആ മമ്മൂട്ടിയുടെ കോസ്റ്റ്യൂമാണ് അവന് കൊടുത്തിട്ടുള്ളത്. അപ്പം മമ്മൂട്ടിയുടെ കഥാപാത്രം ആയി സാബുമാൻ മാറണം. അതുപോലെ ആ സോങ്ങില്ലേ പട്ടണഭൂതം ഞാൻ, ആ ഒരു സോങ് പ്ലേ ചെയ്യുമ്പോൾ ആ സമയത്ത് വന്നിട്ട് എവിടെയാണെങ്കിലും ആ സമയത്ത് വന്നിട്ട് ഡാൻസ് കളിക്കണം സ്റ്റേജിൽ. രണ്ടാമത് അക്ബറിന് കൊടുത്തിട്ടുള്ളത് മിന്നൽ മുരളി സോങ്, തീ മിന്നൽ തിളങ്ങി, ആ സോങ്ങാണ് കൊടുത്തിട്ടുള്ളത്. ബിന്നിക്ക് കൊടുത്തിട്ടുള്ളത് കുറച്ച് ബുദ്ധിമുട്ടുള്ള സംഭവമാണ്, സിക്കന്ദർ, പഞ്ചാബി ഹൗസിലെ സിക്കന്ദറായിട്ടാണ് ബിന്നി. അപ്പോൾ ആ സോങ് ഉദിച്ച ചന്ദ്രൻ്റെ, അതാണ് സോങ്. പിന്നെ ആര്യന് മായാമോഹിനിയാണ് കൊടുത്തിട്ടുള്ളത്, ദിലീപിൻ്റെ ക്യാരക്ടർ. സോങ് കൊടുത്തിട്ടുള്ളത് ഉള്ളിൽ കൊതി വിടരും എന്താണ്, അതാണ് സോങ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ആദിലയ്ക്ക് കൊടുത്തിട്ടുള്ളത് പാർത്ഥം കണ്ട പരലോകം, അതിൽ ജയറാമിൻ്റെ ക്യാരക്ടറാണ്. ഗോകുല പാലനായക ഗോപികമാരുടെ കാമുക, അതാണ് സോങ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ നെവിന് കൊടുത്തിട്ടുള്ളത് ഗാന്ധർവം. ഗാന്ധർവം മാലിനിയുടെ തീരങ്ങൾ തഴുകി വരും പനി നീർക്കാറ്റേ, ഇതാണ് സോങ് കൊടുത്തിട്ടുള്ളത്. പിന്നെ നൂറയ്ക്ക് കൊടുത്തിട്ടുള്ളത് നമ്മുടെ ശോഭനയുടെ ക്യാരക്ടറാണ്, കാർത്തുമ്പി, തേന്മാവിൻകൊമ്പത്തിലെ കറുത്ത പെണ്ണെ, ഇതാണ് സോങ്. അനീഷിന് കൊടുത്തിട്ടുള്ളത് ജോക്കർ, ദിലീപേട്ടൻ്റെ ക്യാരക്ടറാണ് കൊടുത്തിട്ടുള്ളത്. സോങ് കൊടുത്തിട്ടുള്ളത് കണ്ണീർ മഴയത്ത് ഞാനൊരു കുട ചിരിയുടെ കുട ചൂടി.
അടുത്തതായിട്ട് അനുമോൾക്ക് കൊടുത്തത് നന്ദിനി എന്ന് പറഞ്ഞൊരു കഥാപാത്രമാണ് കിലുക്കത്തിലത്തെ. സോങ് കൊടുത്തത് ഊട്ടിപ്പട്ടണം ആ പാട്ട്. ഷാനവാസിന് കൊടുത്തിട്ടുള്ളത് മുള്ളംകൊല്ലി വേലായുധനാണ്, നരൻ. സോങ് കൊടുത്തിട്ടുള്ളത് വേൽമുരുകാ ഹരോഹരാ ആ പാട്ട്. പിന്നെ ഫൈനലി ലക്ഷ്മിക്ക് കൊടുത്തിട്ടുള്ളത് വിഷ്ണു ലോകത്തിലെ സോങ്ങാണ്, കസ്തൂരി എൻ്റെ കസ്തൂരി, അതാണ് സോങ്. ഇതാണ് ടാസ്ക്. ഇതാണ് ഓരോ കഥാപാത്രങ്ങൾ. അപ്പോൾ ടാസ്ക് തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. ഓരോരുത്തർ കോസ്റ്റ്യൂമ് ധരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടുത്ത അപ്ഡേഷനുമായിട്ട് വരാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പോയി വരാം അടുത്തൊരു വീഡിയോയുമായി.